എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനും ആനന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബാലനോട് വന്നിട്ട് ആയിരത്തി അറുന്നൂറ് രൂപ സിനിമാ ടിക്കറ്റിന് മുടക്കിയതിന്റെ കാര്യങ്ങളൊക്കെ ആനന്ദ് പറയാണ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല അച്ഛാ, എനിക്കറിയാം അച്ഛൻ എത്രമാത്രം ബുദ്ധിമുട്ടായിട്ടുണ്ടെന്ന്. ഇനി ഒരിക്കലും അച്ഛൻ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ വരുത്തി വെക്കില്ല. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, എനിക്ക് മനസ്സിലായ മോനെ, എന്നെ മനസ്സിലാക്കുന്ന നീ ഒരാളെങ്കിലും ഉണ്ടല്ലോ, എനിക്കത് മതി. ഇനി അങ്ങനെയൊക്കെ നോക്കിയും കണ്ടും ചെയ്താൽ മതി. കാരണം പണം നമ്മൾ ദൂർത്തടിക്കാനുള്ളതല്ല, അത് ആവശ്യത്തിന് മാത്രം ചെലവാക്കാനുള്ളതാ. ഒരു രൂപ ഉണ്ടാക്കാനായിട്ട് നമ്മൾ എത്ര പെടാപ്പാട് പെടുന്നുണ്ടോ പെടാപ്പാട് പെടുന്നുണ്ടെന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിൽ വേണം എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, എനിക്കറിയാം അച്ഛാ, അച്ഛന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടല്ല ഞാൻ വളർന്നു വന്നേ, എനിക്കറിയാം എന്നൊക്കെ പറയണം. ഉം എന്നെ മനസ്സിലാക്കുന്ന നീയെങ്കിലും ഉണ്ടല്ലോ എന്നൊക്കെ ആനന്ദനോട് ബാലൻ പറയണം. അങ്ങനെ ആനന്ദം കൂടെ പോയി കഴിഞ്ഞപ്പോ ബാലന് സന്തോഷമായി. തന്റെ കഷ്ടപ്പാടുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും തന്നോടൊപ്പം ഉണ്ടല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് കൃഷ്ണമംഗലത്തിൽ ആകപ്പാടെ അസ്വസ്ഥതയാണ്. കാരണം അനന്തനും അച്യുതനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ചെറിയ കാര്യമല്ല കൃഷ്ണമംഗലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നും രണ്ടുമല്ല, അഞ്ചു കോടി രൂപയാണ് ഇപ്പൊ അവര് കടത്തി നിൽക്കുന്നത്. പിന്നീട് അച്യുതൻ ചെന്നിട്ട് അനന്തനോട് പറഞ്ഞു, അനന്തേട്ടാ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയാം. കാരണം അഞ്ചു കോടി രൂപ ഇപ്പൊ നമുക്ക് നഷ്ടമുണ്ട്. നഷ്ടമെന്ന് മാത്രമല്ല, ഇപ്പൊ നമുക്ക് കടമുണ്ട്. ആ കടബാധ എത്രയും പെട്ടെന്ന് നീക്കണം. അങ്ങനെ നീക്കണമെങ്കിൽ ആ പുതിയ കോറി തുടങ്ങിയാൽ മതിയാവുള്ളൂ. ഇത് കേട്ടത് അനന്തൻ പറഞ്ഞത് എങ്ങനെ ശരിയാവുമെന്ന് പറ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. എടപടിന്ന് നടത്താൻ പറ്റുന്ന ഒരു കാര്യമാണോ അത്? അതിന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടേണ്ടിരിക്കും. എല്ലാത്തിനും കാരണം ആ ദേവമംഗലത്തെ മീനാക്ഷി എന്ന് പറയുന്ന ഒരുമ്പട്ടോളല്ലേ, അവൾ കാരണമല്ലേ സർട്ടിഫിക്കറ്റ് കിട്ടാത്തെ. അതങ്ങോട്ട് കിട്ടുമായിരുന്നെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടാവാനും ചോദിക്കാം. അതൊക്കെ ശരി തന്നെയാ. പക്ഷേങ്കിൽ അതിന് കുറെ നൂലാമാലകളും കാര്യങ്ങളൊക്കെ ഇല്ലേ. ആ സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ നമ്മളതെല്ലാം നീക്കം ചെയ്തിട്ട് ആ സർട്ടിഫിക്കറ്റിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ മേടിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കുക. ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടേ? അത് ശരി തന്നെയാ. പക്ഷെ അവളൊന്നും മനസ്സ് വെക്കുകയാണെങ്കിൽ കിട്ടാവുന്ന കാര്യമല്ലുള്ളൂ. അവള് മനഃപൂർവ്വമാന്ന് പറയണ. ഇത് കേട്ടോണ്ടോന്ന് അലോക് പറഞ്ഞു, അച്ഛനൊന്ന് പറഞ്ഞാ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ആ മീനാക്ഷിനെ ഒതുക്കിയിട്ട് സർട്ടിഫിക്കറ്റ് മേടിക്കുന്ന കാര്യം ഞാൻ ഏറ്റെന്ന് പറയണം. അത് കേട്ടപ്പോ അനന്തം പറഞ്ഞു, വേണ്ട, അങ്ങനെ എടുത്ത് ചാടി ഒരു തീരുമാനം നീ എടുക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടോണ്ട് വന്ന രാജശ്രീ പറഞ്ഞു, ഹും എന്നും പറഞ്ഞോണ്ട് ഇവിടെ ഇരുന്നോ, കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിലേ വേണ്ടത് വേണ്ടതുപോലെ ചെയ്യണം. അലോകിന്റെ പക്ഷത്തെ ഞാൻ നിൽക്കത്തുള്ളൂ. കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ട് ആ സർട്ടിഫിക്കറ്റ് അങ്ങ് മേടിച്ചെടുക്കുക ചെയ്യേണ്ടതെന്ന് പറയാം. അച്ഛനും പറഞ്ഞു, അതിനവള് കൈക്കൂലി ഒന്നും മേടിക്കുന്നവളല്ലല്ലോ, അതിന് കൈക്കൂലി കൊടുക്കണമെന്ന് ആര് പറഞ്ഞു? അവൾക്ക് രണ്ട് തിരിച്ചടി അങ്ങോട്ട് കൊടുത്താൽ മതി, അവൾ പുഷ്പം പോലെ സർട്ടിഫിക്കറ്റ് ഒക്കെ എഴുതി കൈ തരൂന്ന് പറയാം.
അച്യുതൻ പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് ഇനിയിപ്പോ ഒരു വഴി മാത്രം അനന്തേട്ട കാണുന്നുള്ളൂ. ഇനിയിപ്പോ തൊഴിലാളികളുടെ ശമ്പളം അതൊക്കെ ഒന്ന് ഹോൾഡ് വെക്കണം, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ശമ്പളമൊക്കെ കുറച്ച് കൊടുക്കണം. പിടിച്ചു നിൽക്കാനായിട്ട് അത് മാത്രമേ വഴിയുള്ളൂന്ന് പറയാം. അനന്തൻ ഇച്ചിരി മനസാക്ഷിയും കണ്ണിച്ചോരൊക്കെയുള്ള ആളാ. അപ്പൊ അനന്തൻ എടുത്തി എടുത്തടിച്ചു പറഞ്ഞു, ഏ അത് ശരിയാവത്തില്ല, തൊഴിലാളികളുടെ ശമ്പളം പിടിച്ചു വെച്ചിട്ട് അങ്ങനെ ഒന്നും ശരിയാവുന്ന കാര്യമല്ല. അത് മാത്രമല്ല അവര് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ നമുക്കൊരു പ്രതിസന്ധി വന്നു ഓർത്തോണ്ട് നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. ശ്രീദേവി പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പൊ നമ്മുടെ അവസ്ഥ അവരും കൂടെ കണ്ട് മനസ്സിലാക്കണ്ടേ? ഇപ്പൊ കമ്പനി നഷ്ടത്തിലാണെങ്കിൽ തൊഴിലാളികൾ അത് കണ്ടറിഞ്ഞ് പ്രവർത്തിക്കണ്ടെന്ന് ചോദിക്കുകയാണ്. അനന്തം പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? നമുക്ക് ലാഭം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കൂടുതൽ പൈസയൊന്നും അവർക്ക് കൊടുക്കുന്നില്ലോ. പിന്നെ നമുക്കൊരു നഷ്ടം ഉണ്ടാകുന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി നമ്മൾ കമ്പനി മുന്നോട്ട് കൊണ്ടുവന്ന ശരിയായ നടപടിയാണോ? അവരുടെ ശമ്പള പൈസ പിടിച്ചു വെക്കുന്ന ശരിയായ കാര്യമൊന്നും അല്ലെന്ന് പറയാ. നോക്കാം, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനന്തൻ അങ്ങോട്ട് കയറി പോവാണ്. അലോകൊന്ന് അച്യുതനോട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ഞാൻ പറയാം. ദേ ഈ വല്യച്ഛൻ പറയുന്ന പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവാനായിട്ടാ? ഇപ്പോഴെങ്ങനെ ശരിയാവുന്ന എനിക്ക് തോന്നില്ല. അവസാനം കണ്ടോ എല്ലാം കൂടെ വിറ്റ് പെറുക്കേണ്ട ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്നു പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, ശരിയാ, അലോക് പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. പിന്നീട് രാജശ്രീ നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ മുത്തശ്ശി പുസ്തകമൊക്കെ വായിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഹും ആവാലോ, പുസ്തകമൊക്കെ വായിച്ചിങ്ങനെ കട്ടിലേക്കറി അങ്ങോട്ട് ഇരുന്നാ മതിയല്ലോ, ഈ കുടുംബത്തിൽ ഒരു കാര്യം അമ്മയ്ക്ക് അറിയണ്ടല്ലോ എന്ന് പറയാം. നീ എന്താ രാജശ്രീ ഇങ്ങനെ പറയണേ? ഈ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം ഇപ്പൊ എന്റെ തലയിൽ കൂടെയാണോ ഓടുന്നതെന്ന് ചോദിക്കുക. അതൊന്നുമല്ല, ഈ കുടുംബം എത്ര രൂപ കടത്തിലാ നിൽക്കുന്നെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയാവുന്ന ചോദിക്കും. ഉം കടവോ? അത് കടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരാ? ഏ നിന്റെ ഭർത്താവും പിന്നെ എന്റെ മൂത്ത മകനും അവരെല്ലാരും കൂടെ ചേർന്നിട്ടല്ലേ, അല്ലാതെ ചുമ്മാ കടം ഉണ്ടായതൊന്നും അല്ലോ എന്ന് പറയണേ. എന്നാലും അമ്മേ എല്ലാത്തിനും കാരണം അപ്പുറത്തെ ആ മീനാക്ഷി എന്ന് പറയണേ. മീനാക്ഷിയോ? അതെന്താ, അവളാണോ ഈ കുടുംബത്തിൽ നിന്ന് പണം മേടിച്ചോണ്ട് പോയെന്ന് ചോദിക്കുക. അതല്ലമ്മേ, അവൾ ആ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് തരുമായിരുന്നെങ്കിൽ, എൻ ഒ സി തരുമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ കുഴപ്പങ്ങൾ വല്ലതും ഉണ്ടാവാനും ചോദിക്കും. ഓ അങ്ങനെ, അതിന് അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവളൊരു സർക്കാർ ഉദ്യോഗസ്ഥയാ, നേരെ വാ നേരെ പോന്ന് പറഞ്ഞോണ്ട്, അല്ലാതെ കൈക്കൂലിയൊക്കെ മേടിച്ചിട്ട് നിങ്ങളെ പോലുള്ളവർക്ക് പണി ചെയ്യുന്നവളല്ല. മനസ്സിലായല്ലോ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ വെറുതെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്ന് പറയണം. ഓ അമ്മയ്ക്ക് അങ്ങോട്ട് ഗോമതിയുടെ മോളെ പറഞ്ഞപ്പോ അത്തേനും അങ്ങോട്ട് പൊള്ളിയല്ലേന്ന് ചോദിക്കാണ്. പൊള്ളിയതൊന്നുമല്ല, ഉള്ള കാര്യ പറഞ്ഞേ. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഉം ഇവിടെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ കൊണ്ടേ കൊടുക്കണോന്ന് പറഞ്ഞു. പക്ഷെ അതൊക്കെ കൊണ്ടേ കൊടുക്കുവാണെങ്കിൽ ആ പ്രശ്നം അങ്ങ് തീരുവല്ലേ? നേരായ വഴിക്ക് സർട്ടിഫിക്കറ്റ് മേടിച്ചെടുക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ കുരുട്ട് വഴിയെ കൂടെ അത് ചെയ്താ ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ശാശ്വതം ആവത്തില്ല. ഇത് കേട്ടതും രാജശ്രീ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാം അമ്മയ്ക്ക് ചോറ് ഇവിടെ കൂറ് അവിടെ എന്ന് പറഞ്ഞോലല്ലേ. അതെ, അത്രയ്ക്ക് നീ എന്നെ താഴ്ത്തി കെട്ടേണ്ട കാര്യമില്ല. ചോറ് ഇവിടെ കൂറ അവിടെ എന്ന് പറഞ്ഞോണ്ട് ഇവിടെ ഞാൻ കഴിയുന്നുണ്ടെങ്കിലേ ഈ പറയുന്ന കമ്പനി വീടൊക്കെ ആരുടെ പേരില്ല? എന്റെ പേരില്ല. സത്യത്തിലെ എന്റെ ചെലവ് നിങ്ങളാ കഴിയുന്നേ, അല്ലാതെ നിങ്ങളുടെ ചെലവ് ഞാനല്ല. മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞോണ്ട് എന്റെ മുന്നിലേക്ക് വന്നാണ്ടല്ലോ ഹാ എന്നൊക്കെ പറഞ്ഞോണ്ട് മുത്തശ്ശി അങ്ങ് ദേഷ്യപ്പെടുകയാണ്. ജോയശ്രീ പറഞ്ഞു, പറയാൻ വന്നേ എന്നെ വേണം പിടിച്ചിട്ട് തല്ലാനായിട്ട്.
അല്ലാതെ ഇപ്പം ഞാൻ കൂടുതലൊന്നും പറയണില്ല എന്നൊക്കെ പറഞ്ഞോണ്ട് രാജശ്രീ അങ്ങോട്ട് പോവാണ്. മുത്തശ്ശി പറഞ്ഞു, പിന്നെ ഇതിനേക്കാളും വലിയത് വന്നിട്ട് ഈ ഞാൻ പേടിച്ചില്ല, പിന്നെ ആ ഇവള് ഈ ഓലപ്പാമ്പും കാണിച്ച് എന്നെ പേടിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വീണ്ടും പുസ്തകം വായിക്കാനായിട്ട് തുടങ്ങുവാണ്. പിന്നീട് ആകാശും മീനാക്ഷിയും കൂടെ അങ്ങനെ ഹോട്ടലിൽ എത്തുവാണ്. അങ്ങനെ റൂമിലേക്ക് കയറി. റൂമൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോ അടിപൊളി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അങ്ങനെ ബെഡിലേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആകാശം ഒന്ന് ചോദിച്ചു, എന്താ മീനു എന്ത് പറ്റിന്ന് ചോദിക്കാ. നിനക്ക് മുറിയൊന്നും ഇഷ്ടപ്പെട്ടില്ല എനിക്കാ, മുറിയൊക്കെ അടിപൊളി ആകാശം എന്ന് പറയും. പിന്നെ എന്തുപറ്റി? കാലിന് നല്ല വേദന ഉണ്ടെന്ന് പറയാ. വേദനയോ? അത് ഇത്ര സമയം യാത്ര ചെയ്ത് തന്നെയായിരിക്കും. നീ ആ കാലിങ്ങോട്ട് നീക്കി വെച്ചേ, ഞാൻ അങ്ങോട്ട് തിരുമ്മി തരാന്ന് പറയണ. അങ്ങനെ കാലങ്ങോട്ട് നീക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോ ആകാശ കാലൊക്കെ തിരുമ്മി കൊടുക്കുക. പിന്നീട് മീനാക്ഷിയോട് പറഞ്ഞു, ഇത്ര സമയം യാത്ര ചെയ്തതിന്റെ ബുദ്ധിമുട്ടായിരിക്കും, ഒരു കാര്യം ചെയ്യ്, നീ കുറച്ചേരം റെസ്റ്റ് എടുക്കാൻ പറയണം. അപ്പോഴേക്കുമാണ് മീനാക്ഷി ഫോൺ എടുത്ത് നോക്കുന്നത്. അയ്യോ സമയം ഇത്ര ആയാ, ഇനിയിപ്പോ റെസ്റ്റ് എടുക്കാനുള്ള സമയമില്ലെന്ന് പറയണം. അമ്മയുടെ മിസ് കോള് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങോട്ട് വന്ന സമയമാണെന്ന് തോന്നേ, ഓട്ടോറിക്ഷയ്ക്ക് വരുന്ന സമയമാണെന്ന് തോന്നേ, അറിഞ്ഞില്ല ഫോൺ ബെല്ലടിച്ച്, അമ്മേനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ ഗോമതിനെ വിളിക്കുകയാണ്. ഗോമതിനെ വിളിച്ചപ്പോ ഗോമതി ചോദിച്ചു, എന്താ മോളെ ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കായിരുന്നേ? അത് പിന്നെ അമ്മേ റൂമിലേക്ക് വരുമായിരുന്നു, ഓട്ടോറിക്ഷയ്ക്ക് വന്ന വന്നോണ്ട് ആ സമയത്ത് വണ്ടിയുടെ ഒച്ചപ്പാടും ബഹളമൊന്നും കാരണം കേൾക്കാൻ പറ്റിയില്ല എന്ന് പറയണം. ഉം എങ്ങനെയുണ്ടായിരുന്നു യാത്ര? യാത്രയൊക്കെ സുഖമായിരുന്നു ചോദിക്കും. ഏയ് കുഴപ്പമൊന്നുമില്ല അമ്മേ, സുഖമായിരുന്നു പറയണം. പിന്നെ റൂമും കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ? എല്ലാം ഓക്കെയാ, അറിയാലോ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നോക്കിയും കണ്ടും വേണം കഴിക്കാനായിട്ട് എന്നൊക്കെ പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രീദേവി ഗോമതിയുടെ അടുത്തേക്ക് വരുവാണ്. അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, ആരമ്മേ ഫോണിനത്? അത് മീനാക്ഷി എന്ന് പറയണം. അയ്യോ മീനാക്ഷിയാണോ, ഇങ്ങോട്ട് തന്നെ, ഞാൻ രണ്ട് വർത്താനം പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങുവാണ്. ഗോമതിക്ക് നല്ല ദേഷ്യം വന്നു. ഓ എന്റെ ദൈവമേ, സ്വസ്ഥതയോടെ സമാധാനത്തോടും കൂടി ഒന്ന് സംസാരിക്കാന്ന് വെച്ച് കഴിയുമ്പത്തേനും അവൾ ഇടങ്കോലിട്ട് അങ്ങോട്ട് കേറുവാണ്. കൊടുക്കാതിരിക്കാനും പറ്റില്ലോ, ഫോൺ ബലമായിട്ട് അങ്ങോട്ട് പിടിച്ചു വാങ്ങുകയോ ചെയ്തേ. പിന്നീട് മീനാക്ഷിയോട് ചോദിച്ചു, മീനാക്ഷി അതെ കുഴപ്പമൊന്നുമില്ലല്ലേ എന്ന് ചോദിച്ചപ്പത്തേനും മീനാക്ഷി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല ശ്രീദേവിച്ചെന്ന് പറയാം. അതെ എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, എനിക്കവിടെ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയണം. ആൾക്കാരെവിടെ? പാലാരിവട്ടത്ത് എന്റെ ഒരു ഫ്രണ്ട് സുമയുണ്ട്, എന്തെങ്കിലും കാര്യത്തിന് ആവശ്യം വന്നാലേ അവളെ പോയി കണ്ടാ മതി, പിന്നെ എന്നോട് പറഞ്ഞാ മതി, ഞാൻ വേണേ അവളെ വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞോളാന്ന് പറയാ. ഇവിടെ എന്താ ആവശ്യം, ഞങ്ങൾ രണ്ട് ദിവസമല്ലേ മീൻ ശ്രീദേവിയടുത്ത് നിൽക്കുന്നുള്ളെന്ന് ചോദിക്കാം. രണ്ട് ദിവസം ആണെങ്കിലും സമയം കിട്ടുവാണെ അവളെ ഒന്ന് പോയി കാണണമെന്ന് പറയാം. ഇത് കേട്ടത് മീനാക്ഷി മനസ്സിൽ പറഞ്ഞു, പിന്നെ ഇവിടെയാണെങ്കിൽ മനുഷ്യൻ നേരെ നിൽക്കാൻ സമയമില്ല, ട്രെയിനിങ്ങിന് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലുള്ള സമയം കാണുമെന്ന് തോന്നില്ല. അപ്പോഴാണ് പാലാരിവട്ടത്തൂടെ കറങ്ങാൻ പോകുന്നത്. നല്ല ദേഷ്യം വന്നു, പക്ഷെ അത് പറയാൻ പറ്റില്ലോ. ആ സമയം ഗോമതി ഇങ്ങോട്ട് ഫോൺ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീട്ടുന്നുണ്ട്. പക്ഷെ എങ്കില് ശ്രീദേവി ഫോൺ കൊടുത്തില്ല. ശ്രീദേവി ഇങ്ങനെ മീനാക്ഷിയോട് സംസാരിച്ചോണ്ടിരിക്കുക. മീനാക്ഷി ഇങ്ങനെ ആകെപ്പാടെ ദേഷ്യം വന്നു. ഒന്നാമത്തെ കാര്യം സമയം പോയി, അതിന്റെ കൂടെ ഇനിയിപ്പം മീനാക്ഷി മീനാക്ഷിയോട് ശ്രീദേവിയുടെ ഈ കത്തിവേയും കൂടെ ഇട്ടിട്ട് പോകാനും പറ്റില്ല.
അവസാനം ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, എന്നാ ഇനി മീനാക്ഷി വെച്ചോളാൻ പറയണേ. ഗോമതി പറഞ്ഞു, ഇങ്ങ് തന്നേ മോളെ, ഞാനും സംസാരിക്കട്ടെ. ഏ വേണ്ട, മടുത്തു വന്നല്ലേ, ആ മീനാക്ഷി വെച്ചോ വെച്ചോ എന്ന് പറഞ്ഞ് കോളം കൂടെ കട്ട് ചെയ്യണം. ഗോമതിക്ക് ദേഷ്യം വന്നു, ഇവളെ ഞാൻ ഇന്ന് എന്ന് പറഞ്ഞങ്ങ് ചെല്ലുമ്പത്തേനും ശ്രീദേവി അങ്ങോട്ടേക്ക് പോയി. എന്റെ ദൈവമേ, ഇതെന്തൊരു പെടാപ്പാടാ, ഈ പെണ്ണിനെ കൊണ്ട് മനുഷ്യ ഒരു സമാധാനം ഇല്ലാതെ വരുവാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഗോമതി അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് ചോദിച്ചു, അല്ല അമ്മ എന്ത് പറഞ്ഞു? അമ്മ എന്ത് പറയാനായിട്ടാ, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, എന്നത്തെ പോലെ തന്നെ ഇപ്പോഴെന്ന് പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും മീനാക്ഷി ഫോൺ ബെല്ലടിക്കുക. നോയി കഴിഞ്ഞപ്പത്തേനും ബാലനെ വിളിക്കുന്നത്. ഏ ദേ അച്ഛൻ വിളിക്കുന്നു പറയണം. അച്ഛനോ? അതെന്തിനാ? എനിക്കറിയത്തില്ല. ആകാശിന്റെ അച്ഛൻ ഇപ്പൊ എന്തിനാ വിളിക്കണേന്ന് എനിക്ക് എങ്ങനെ അറിയാൻ പറ്റും? ചിലപ്പോ ഇവിടെ എത്തിയോ അങ്ങനെയൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയണം. അങ്ങനെ മീനാക്ഷി ഫോൺ എടുത്തു. എന്താ അച്ഛാ നിങ്ങളവിടെ എത്തിയോന്ന് ചോദിക്കാം. എത്തിയച്ചാ റൂമും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നല്ല റൂമാന്ന് പറയണം. അതെ വലിയ റൂമും കാര്യമാണോ? അതേ അച്ഛാന്ന് പറയണം. അല്ല നിനക്ക് ചെറിയ റൂമൊന്നും കിട്ടിയില്ലേന്ന് ചോദിക്കണം. ബാലന് അവിടെ ചെന്നാലും ചെറിയ റൂമും കുറഞ്ഞ പൈസയ്ക്ക് കാര്യം നടത്ത നടക്കണം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, ഇല്ലച്ചാ ഇവിടെ ഇങ്ങനെയുള്ള റൂമൊക്കെ ഉള്ളെന്ന് പറയണം. ഉം അതിനൊക്കെ ഒരുപാട് പൈസ ആകത്തില്ലേന്ന് ചോദിക്കുക. അതിന് മീനാക്ഷി മറുപടി ഒന്നും പറഞ്ഞില്ല. അല്ല ആകാശ് അവിടെ ഇല്ലേന്ന് ചോദിക്കും. ഉണ്ട് ആകാശിന്റെ കൊടുക്കാൻ പറയണം. ആകാശ് പറഞ്ഞു, എന്തിനാ ഇപ്പൊ എന്നെ വിളിക്കുന്നത്, എന്റെ ദൈവമേ, പിടിക്ക ആകാശ് എന്ന് പറഞ്ഞ് ഫോൺ അങ്ങോട്ട് കൊടുക്കുവാണ് മീനാക്ഷി. ആകാശ് ഫോൺ പിടിച്ചു. ഹലോ അച്ഛാന്ന് പറയണം. എടാ അവിടെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഏ കുഴപ്പമൊന്നുമില്ല. എന്തിനാടാ അത്ര വലിയ മുറിയൊക്കെ എടുത്തേ? അത്ര വലിയ മുറിയൊക്കെ എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? എത്ര രൂപ ചെലവാകും? അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ടെന്നൊക്കെ ചോദിക്കണം. അല്ല അത് പിന്നെ അച്ഛാ, അതെ ഫുഡ് കഴിക്കാൻ കയറുമ്പോ വലിയ കടയൊന്നും നോക്കി കയറില്ല, ഒരുപാട് പൈസയാവും, ചെറിയ കട നോക്കി കയറാവുള്ളൂ എന്നൊക്കെ പറയണം. ആ സമയം ആകാശ് പറഞ്ഞു, അച്ഛാ അതിന്റെയൊക്കെ ബില്ലും കാര്യങ്ങളും എല്ലാം നമ്മള് ഓഫീസിൽ കൊടുത്താൽ മതി, മീനാക്ഷിക്ക് ആ പൈസ കിട്ടുമെന്ന് പറയണ. ഓ അങ്ങനെയാണോ, എന്നാ കുഴപ്പമില്ല, ആ എന്നാ വലിയ വലിയ ഹോട്ടലിലൊക്കെ കയറി കഴിച്ചോളാൻ പറയണ, പ്രശ്നമൊന്നും ഇല്ലാന്ന് പറയണ. അല്ല മീനാക്ഷിനെ നീ ട്രെയിനിങ്ങിന് കൊണ്ടുപോയി വിടത്തില്ലേ, അതിനുശേഷം നിന്റെ പരിപാടി എന്താന്ന് ചോദിക്കും. അതിനുശേഷം ഞാൻ റൂമിലേക്ക് വരും, പിന്നെ മീന ഫുഡ് കഴിക്കാൻ സമയത്ത് മീനാക്ഷിയെ പോയി വിളിച്ചോണ്ട് വന്ന് ഫുഡൊക്കെ വാങ്ങിച്ചു കൊടുക്കും എന്നൊക്കെ അങ്ങോട്ട് ആകാശ് പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ പറഞ്ഞു, അതൊരു കാര്യം ചെയ്യ, വെറുതെ സമയം കളയണ്ട, അവിടെ മാർക്കറ്റ് ഉണ്ടല്ലോ, മാർക്കറ്റിലേക്ക് പോയിട്ട് ഞാൻ കുറെ കടകളുടെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ തരാം, ആ കടകളിലൊക്കെ ചെന്ന് ഞാൻ പറയുന്ന സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്യണം, പറഞ്ഞ് മനസ്സിലായല്ലോ? ഇത് കേട്ടതും ആകാശ് ശരിയെന്ന് പറയണേ. പിന്നീട് കടകളുടെ പേരും കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക, നീ ഇതെല്ലാം ഒന്ന് റെക്കോർഡ് ചെയ്ത് വെച്ചേക്കാൻ പറയണേ. അങ്ങനെ ആകാശ് അതെല്ലാം ചെയ്തു. അവസാനം കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, എന്ത് ദൈ എന്റെ ദൈവമേ എന്ത് ചെയ്യാനാ അച്ഛൻ്റെ ഒരു കാര്യം. മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പൊ പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല, പെട്ടല്ലേന്ന് ചോദിക്കണം. ആകാശിന് വല്ലതും പറയാൻ പറ്റുമോ? ആ സമയത്ത് ബാലനോട് ധർമ്മം ചോദിച്ചു, എന്താ അളിയത്? രണ്ട് ദിവസം അവർ സ്വസ്ഥതയോടെ സമാധാനത്തോടെ പോയി കഴിയണ സമയത്ത് അതിന്റെ ഇടയ്ക്കിലേക്ക് വിളിച്ചിട്ട് കട കടയിലേക്കുള്ള സാധനം എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അവൻ ഈ സമയത്ത് അതിലൂടെ ഓടിപ്പണിഞ്ഞ് നടക്കണ്ടെന്ന് ചോദിക്കും ആകാശ്. അതിനിപ്പോ എന്താ കുഴപ്പം? അവന് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. എടാ ധർമ്മ, നമ്മൾ എവിടെ പോയാലും അതിൻ്റെതായ രീതിക്ക് നിൽക്കണം. ഇപ്പൊ പോകാൻ വേണ്ടിയിട്ട് വണ്ടിക്കൂലിക്കും മറ്റും പൈസയൊക്കെ ആയില്ലേ? അത്രയും പൈസ എവിടെ നിന്നുണ്ടാകും? അപ്പൊ ആ പോയ വഴിക്ക് അതിനുള്ള പൈസ ഉണ്ടാക്കണ്ടേ, ഒരു വരുമാനം ഉണ്ടാക്കണ്ടേ? അവിടെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കുവാണെങ്കിൽ ആ വകുപ്പിൽ അതിന്റെ ലാഭത്തിൽ അതങ്ങോട്ട് തീർക്കാലോ എന്ന് ചോദിക്കണം. എന്നാലും അളിയാ, ഇത് കുറച്ച് കഷ്ടം തന്നെയാന്ന് പറയണം. ഒരു കഷ്ടവും ഇല്ല, അധ്വാനിച്ചാലേ ജീവിക്കാൻ പറ്റുള്ളൂ. ചുമ്മാ കുത്തിയിരുന്നിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് കഴിയാൻ പറ്റില്ലെന്ന് പറയാ. എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെയാണോ അളിയ അവരുടെ സന്തോഷപരമായിട്ട് ഒരു യാത്ര പോയിട്ട് തിരിച്ചു വരാനുള്ള ഉള്ളുന്ന സമയത്ത് അതിന്റെ ഇടയ്ക്കിലേക്ക് കയറി ഇങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു. നിനക്കതൊക്കെ പറയാം. അതെ, ഞാൻ അങ്ങനെ നോക്കി ജീവിക്കുന്നവനല്ല. ഓ, എനിക്കറിയാം, കമന്ന് വീണ കാപ്പണമെന്നല്ലേ എന്ന് ധർമ്മം പറയണേ. എന്താടാ നീ പറഞ്ഞേ? ഏയ് ഒന്നുമില്ലേ, ഞാനൊന്നും പറഞ്ഞില്ലേ എന്ന് പറയാണ്. പിന്നീട് മിത്രയുടെ അടുത്തേക്ക് ഗോമതി വരുവാണ്. ഗോമതി വന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നേ. ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ കൊച്ചു വർത്താനം പറഞ്ഞോണ്ടിരിക്കുകയാണെന്ന് നിൽക്കും. പിന്നെ അല്ലാതെ മിത്രമോൾക്കൊരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണം. എന്താ അളേച്ചാ, എന്താ കാര്യം? അല്ല, മിത്രമോൾ ട്യൂഷന്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ? ഉം അപ്പൊ ഞാന് കുറച്ച് കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാം. കുട്ടികൾ എവിടെ കണ്ടില്ലോ എന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. അതോ ഇപ്പൊ തന്നെ വരും എന്ന് പറയണം. അപ്പോഴേക്കും മൂന്നാലഞ്ച് കുട്ടികളും അവരുടെ പേരൻസ് ഒക്കെ അങ്ങോട്ട് വരുവാണ്. ഇതാ ഞാൻ പറഞ്ഞ കുട്ടികളെന്ന് പറയാണ്. ആഹാ കൊള്ളാലോ എന്ന് ഗോമതി പറയാണ്. അല്ല, മോളുടെ പേരെന്താന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ കുട്ടികളുടെ പേരൊക്കെ ചോദിക്കുക. അവര് പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ധർമ്മം പറഞ്ഞു, അതെ ട്യൂഷന്റെ കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് ചോദിക്കണേ. ഇത് കേട്ട മിത്ര പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ഞാനല്ലേ മാമനോട് പറഞ്ഞു വിട്ടേന്ന് ചോദിക്കണം. ആ സമയത്ത് അവിടെ പേരൻസിലൊരു പേരൻസ് ഒരു ചേച്ചി പറഞ്ഞതേ, ഇവനാണെ പഠിത്തത്തിന് ഭയങ്കര പിന്നോട്ടാ, എത്ര പഠിക്കാൻ പറഞ്ഞാലും പഠിക്കത്തില്ല, നമ്മളിങ്ങനെ പുറകെ നടന്നിങ്ങനെ അലച്ചു കൊട്ടിക്കൊണ്ടിരിക്കണം. എന്നിട്ടോ മാർക്ക് വരുമ്പോഴാണെങ്കിലോ മാർക്ക് ഭയങ്കര കുറവായിരിക്കും എന്ന് പറയാം. ഇവനെ ഒന്ന് നന്നാക്കി എടുക്കണമെന്ന് പറയാം. ആ കാര്യമൊക്കെ എൻ്റെ മോൾക്ക് വിട്ടേരെ, എൻ്റെ മോളും മിടുക്കിയല്ലേ, ക്ലാസ്സിൽ പോയിട്ടുണ്ട് അവളുടെ സാർമാരെ വരെ ചിലപ്പോൾ അവളാ പഠിപ്പിക്കണേന്ന് ഗോമതി അങ്ങോട്ട് തള്ളി വിടുവാണ്. ഇത് കേട്ടതും മിത്ര ഒരു ഞെട്ടലോട് കൂടിയിട്ട് ഗോമതിനെ ഇങ്ങനെ തോണ്ടുവാണ് പതുക്കെ, ചതിക്കല്ലേ അമ്മയെന്നും പറഞ്ഞോണ്ട്. പിന്നീട് അവര് ചില എപ്പോഴാ ട്യൂഷൻ, ഇന്ന് വൈകുന്നേരം തൊട്ട് പോരാനൊക്കെ പറയാണ്. ആ ഫീസും കാര്യങ്ങളൊക്കെ ധർമ്മ പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു സെറ്റ് ചെയ്തോളാം, ഇങ്ങോട്ട് വരാനും പറഞ്ഞ് അവരെ കൂട്ടിക്കൊണ്ട് പോവാണ്. ആ സമയത്ത് ഗോമതി ചോദിച്ചു, അല്ല ഇതൊക്കെ ബാലയോട് സമ്മതിക്കും തോന്നുന്നുണ്ടോ മോളെന്ന് ചോദിക്കുക. ബാലേട്ടനോട് പറഞ്ഞോന്ന് ചോദിക്കും. ഏ അച്ഛനോട് പറഞ്ഞിട്ടില്ല, അതൊക്കെ ശരിയായിക്കോളും, അച്ഛൻ സമ്മതിക്കൂന്നേ സമ്മതിക്കൂന്ന് എനിക്കറിയാന്നൊക്കെ പറയാം. പിന്നെ ശ്രീദേവി ചേച്ചിയും കൂടെ ഉണ്ടല്ലോ സഹായിക്കാനായിട്ട്, അല്ലേ ശ്രീദേവി ചേച്ചി ട്യൂഷൻ എടുക്കാൻ വേണ്ടി ചേച്ചി സഹായിക്കില്ലേന്ന് ചോദിക്കുക. ആ അത് പിന്നെ സഹായിക്കാതിരിക്കാൻ പറ്റുമോ, മിത്ര പറഞ്ഞ എം എ ലിറ്ററേച്ചർ അല്ലേ, അപ്പൊ പിന്നെ ഒട്ടും മോശമായിട്ട് വഴിയില്ലെന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട് പറഞ്ഞു, അതെ ട്യൂഷൻ ഫീസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അഞ്ചാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് മുന്നൂറ് രൂപ, നാലാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് ഇരുന്നൂറ് രൂപ, എങ്ങനെയുണ്ട്? ഇത് കേട്ട മിത്ര പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറയണ. ഗോമതി പറഞ്ഞു ഇത് പറയാനാണ് നീ അങ്ങോട്ടേക്ക് പോയത്? എടാ അവരെ ഇവിടെ നിർത്തുമായിരുന്നെങ്കിലേ ഞാൻ ഇച്ചിരൂടെ പൈസ കൂട്ടി പറയില്ലായിരുന്നു ചോദിക്കണം. മിത്ര പറഞ്ഞു ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല അപ്പച്ചിന്ന് പറയണം. ആ സമയം ധർമ്മം പറഞ്ഞു ആ ഇനിയിപ്പൊ ശ്രീദേവി ഉണ്ടല്ലോ എല്ലാത്തിനും എന്തിനും കൂട്ടായിട്ട്, ഏഹ് അപ്പൊ പിന്നെ ആ ഒരു കാര്യത്തിൽ പേടി വേണ്ടെന്ന് പറയണം. ശ്രീദേവി ഇങ്ങനെ ഞെട്ടിപ്പറിച്ച് നിൽക്കുക, എന്റെ ഭഗവാനെ പെട്ടെന്ന് പെട്ടല്ലോ എന്നുള്ള രീതിയിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.